നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപ് കാല് കുത്തിയതിനു ശേഷം അമേരിക്കയ്ക്ക് യഥാർത്ഥത്തിൽ കണ്ടകശനിയാണെന്ന് വേണം പറയാൻ. ആ കണ്ടകശനി ഇപ്പോൾ അമേരിക്കയെ കൊണ്ടേ പോവുകയുള്ളൂ എന്ന രീതിയിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കാര്യങ്ങൾ. കാരണം ലോക പോലീസ് ചമഞ്ഞ് നടന്ന ട്രംപ് അമേരിക്കയ്ക്ക് പല നഷ്ടങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ യുദ്ധങ്ങൾക്കും പുറകിൽ നിന്ന് കളിക്കുമ്പോഴും യുദ്ധം കടുപ്പിക്കാൻ ആയുധങ്ങൾ വാരിക്കോരി നൽകുമ്പോഴും ഇത്തരത്തിലൊരു പ്രതിസന്ധി അമേരിക്കയെ വേട്ടയാടുമെന്ന് ട്രംപ് ഇതുവരെ ആലോചിച്ചിരുന്നില്ല. ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ ഇപ്പോൾ ആ രാജ്യത്തിന് തന്നെ വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എട്ട് ദിവസം യുദ്ധം ചെയ്യാനുള്ള മിസൈൽ ശേഖരം മാത്രമാണ് അമേരിക്കയുടെ കയ്യിൽ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ ആണവായുധങ്ങൾ പ്രയോഗിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ അമേരിക്കൻ പെന്റഗൺ ഉപദേഷ്ടാവ് ഡഗ്ലസ് മക്ഗ്രഗർ. വിദേശ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുന്നത് നിർത്തിയില്ലെങ്കിൽ അമേരിക്കയുടെ അവസ്ഥ പരിതാപകരമാകുമെന്നാണ് അവർ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വന്തം ആയുധപ്പുര ശൂന്യമാവുന്നത് കൂടി ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം ഇപ്പോൾ എക്സിൽ കുറിച്ചത്. ഇതിപ്പോൾ ട്രംപിന് വലിയ പ്രഹരമായി തന്നെ മാറിയിരിക്കുകയാണ്. റഷ്യയെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കാൻ യുക്രൈനിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവന വന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയപരമായ കാര്യമാണ്. ഡഗ്ലസ് ഈ മുന്നറിയിപ്പ് അമേരിക്കയുടെ നിലവിലെ പരിതാപകരമായ അവസ്ഥയുടെ നേർചിത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രതിസന്ധി പെട്ടെന്നുണ്ടായ ഒരു അത്ഭുതമല്ല. ഡൊണാൾഡ് ട്രംപിന് കീഴിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന അശ്രദ്ധവും രാഷ്ട്രീയം കലർത്തി വഷളായതുമായ ഡിഫൻസ് പോളിസിയുടെ ഫലമാണ്. പെന്റഗണിന്റെ ബജറ്റ് എഴുന്നൂറ് ബില്യൺ ഡോളറിന് മുകളിൽ ഉയർത്തി ക്ഷയിച്ചുപോയ ഒരു സൈന്യം പുനർനിർമ്മിച്ചുവെന്ന് ആവർത്തിച്ച് അവകാശപ്പെടുമ്പോഴും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഇന്റർസെപ്റ്ററുകൾ, വെടിമരുന്ന് തുടങ്ങിയ സുസ്ഥിരവും തന്ത്രപരവുമായ ശേഖരണങ്ങളിൽ നിക്ഷേപിക്കുന്നതിൽ ട്രംപ് പരാജയപ്പെടുകയായിരുന്നു. ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകൾ, സ്റ്റാൻഡേർഡ് മിസൈലുകൾ, പാട്രിയറ്റ് ഇന്റർസെപ്റ്ററുകൾ എന്നിവയുടെ പ്രധാന ശേഖരം അമേരിക്കയിൽ തീർന്നു കഴിഞ്ഞുവെന്ന് ഞെട്ടിക്കുന്ന ഒരു സത്യമാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ രാജ്യങ്ങൾക്കുള്ളിലുള്ള പ്രവർത്തനങ്ങളിൽ അമേരിക്കൻ നാവികസേന S M six, S M three പോലുള്ള നൂറുകണക്കിന് വില കൂടിയ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ചു. ഇത് ആയുധ ശേഖരത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയായിരുന്നു. ആഗോള പ്രതിരോധ പദ്ധതികൾക്ക് ആവശ്യമായ പാട്രിയറ്റ് മിസൈലുകളുടെ ഇരുപത്തി അഞ്ച് ശതമാനം മാത്രമേ അമേരിക്കയുടെ പക്കലുള്ളൂവെന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റഷ്യയും ഇറാനെയും അടക്കം തൊടിപ്പിച്ചു നിൽക്കുന്ന ഇത്തരമൊരു അവസ്ഥയിൽ അമേരിക്കയുടെ ഈ പരിതാപാവസ്ഥ അമേരിക്കയുടെ ജനങ്ങൾക്ക് തന്നെ വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കയെ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ആകെ മൊത്തത്തിൽ പറഞ്ഞാൽ ട്രംപിന്റെ ഫലമൊക്കെ ഇപ്പോൾ ക്ഷയിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കാത്തിടത്തോളം കാലം അമേരിക്ക ഒരു ഭീഷണിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്.